ബിഗ് ബോസിനകത്ത് ഏഴ് മത്സരാർത്ഥികൾ നിപ്പുണ്ട്. anumol, അനീഷുണ്ട്, ഷാനവാസ് ഉണ്ട്, അക്ബറുണ്ട്, അതുപോലെ ആദിലയുണ്ട്, നൂറയുണ്ട്. അതിൽ ഷാനവാസ് ആരെടുത്തും മിണ്ടാതെ നടക്കുന്നതുകൊണ്ട് സത്യത്തിൽ പുള്ളിക്കാരെ രക്ഷപ്പെട്ടു. കാരണം ഈ അകത്തോട്ട് കയറിപ്പോയതിന്റെ അടുത്തൊക്കെ മറുപടി പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഷാനവാസ് രക്ഷപ്പെട്ടു. അതുപോലെ അനീഷ് എല്ലാവരുടെയും ഫസ്റ്റ് ടാർഗറ്റ് anumol ആയതുകൊണ്ട് പാവ അനീഷും രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ചിലപ്പോൾ അനീഷിന്റെ മണ്ടയ്ക്കായിരിക്കും കയറാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ശരിയാണ്, കുറ്റവും കുറവൊന്നും ഇല്ലാത്ത ആരുമില്ല. മനുഷ്യന്മാർക്കാണെങ്കിൽ തെറ്റും കുറ്റവും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ കൂട്ടത്തോടെ ചെന്ന് ടാർഗറ്റ് ചെയ്യാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അസൂയ. പച്ചയ്ക്ക് പറഞ്ഞാൽ ആദ്യ ആഴ്ചകളിൽ പുറത്തായ മത്സരാർത്ഥികളുടെ അസൂയ തന്നെയാണ് anumol എ ടാർഗറ്റ് ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം. എല്ലാവർക്കും അസൂയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പലരുടെയും പ്രവൃത്തി കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇനിയിപ്പോ അവക്കും കിട്ടണ്ട. അപ്പൊ അനീഷ് ആവുമ്പോ ഈ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളല്ലല്ലോ, പുള്ളി പുറത്തു നിന്നുള്ള ഒരാളല്ലേ. അപ്പൊ അനീഷിന് കിട്ടിയാലും കുഴപ്പമില്ല, anumolക്ക് കിട്ടരുത് എന്നുള്ള ഒരു ഒരു ഭയങ്കരമായ വെറുപ്പ്, വിദ്വേഷം, പക, ഇതെല്ലാം ഇവർക്കുണ്ട്, ഇവരുടെ പ്രവൃത്തികളിലുണ്ട്. ഇപ്പൊ anumolഉം അതുപോലെ അപ്പാനിയും ഒക്കെ തമ്മിൽ എത്രത്തോളം വഴക്കിട്ടിട്ടുണ്ട്. രണ്ട് പേരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരോടും മാന്യമായിട്ട് തന്നെയാണ് anumol പെരുമാറിയതായിട്ട് കാണുന്നത്. ഇപ്പൊ ശൈത്യയ്ക്ക് വരെ വന്നപ്പോ തേയിലയിട്ട് എല്ലാവർക്കും കൊടുത്ത പോലെ കൊണ്ട് കൊടുത്തപ്പോ ശൈത്യ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് നിഷേധിക്കുകയാണ് ചെയ്തത്. ലൈവിലാണ് കേട്ടാ കണ്ടത്. എപ്പിസോഡ് ഇതൊക്കെ കാണിക്കുമെന്ന് അറിയത്തില്ല, ഞാൻ എപ്പിസോഡ് ഇതുവരെ കണ്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കാനും എല്ലാവരെയും സ്വീകരിക്കാനും ശാരിക വന്നപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനും ഒക്കെ anumol മുമ്പിലുണ്ടായിരുന്നു. മുൻപ് നടന്ന വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതിക്കൊണ്ട് അതെല്ലാം കളഞ്ഞിട്ട് anumol പോയി. anumolഉം അനീഷും ഒക്കെ പോയി. പക്ഷെ anumolെടുത്ത് മാത്രമാണ് ഇവരിൽ പലർക്കും ഇത്രയേറെ വെറുപ്പ്. എല്ലാവരും ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ്. ഞാൻ ആലോചിക്കുകയാണ്, ഈ സീസണിൽ തുടക്കം തൊട്ട് anumolക്ക് പ്രേക്ഷക സപ്പോർട്ട് കൂടാൻ ഒരു കാരണമുണ്ട്. അതായത് ബുള്ളി ഗ്യാങ് എന്നും പറഞ്ഞുകൊണ്ടൊരു പേര് ഈ സീസണിൽ വീഴുന്നത് ഒരു കാര്യവുമില്ലാതെ എല്ലാവരും anumolെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. anumol തെറ്റ് ചെയ്താൽ പോലും ഇപ്പൊ ആ രണ്ട് വ്യക്തികൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതിന് പകരം ഗ്രൂപ്പ് അറ്റാക്ക്, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പൊ അകത്തോട്ട് കയറി പോയിരിക്കുന്നവരും ഒരു ഗ്രൂപ്പായിട്ട് മാറിയിട്ട് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാണ്. കുറച്ച് മുന്നേ തന്നെ അതിൽ ബിൻസി മാത്രമാണ് കുറച്ച് മര്യാദയ്ക്കിരുന്ന് പറയാനുള്ള ന്യായം മാന്യമായിട്ട് സംസാരിക്കുന്ന കണ്ടത് ആ വഴക്കിനിടയിൽ. ബാക്കി ഈ ശാരിക ആയിക്കോട്ടെ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്ന സരിക ആയിക്കോട്ടെ, അവിടെ തൊട്ടപ്പുറത്തിരിക്കുന്ന മുൻഷി ആയിക്കോട്ടെ, അങ്ങ് ടാർഗറ്റ് ചെയ്ത് മെഴുകുകയാണ്. ആദ്യ ആഴ്ചകളിൽ പുറത്തു പോയതിന്റെ ചൊരുക്ക്, അസൂയ, നാണക്കേടൊക്കെ anumolടെ തലയിൽ കൊണ്ടിട്ട്, ഇല്ലാത്ത പി ആറിന്റെ തലയിൽ കൊണ്ടിട്ട് അങ്ങ് തടി ഊരാനുള്ള ഒരു ശ്രമമാണ്. ഈ അവസാന ആഴ്ചയിൽ സീസൺ അവസാനിക്കാൻ പോകുമ്പോഴെങ്കിലും അകത്തോട്ട് ഗസ്റ്റായിട്ട് കയറി പോയവര് ഒരു മര്യാദയുടെ പേരിലെങ്കിലും എല്ലാവരോടും സന്തോഷത്തോടെ നല്ല നാല് വാക്ക് പറഞ്ഞ് ഇറങ്ങി പോയിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ പുറത്തും സ്ഥലമുണ്ടല്ലോ.
വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു ബിഗ് ബോസ് വീട്, ഈവൻ അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പോലും, ഗെയിമോ റിയലോ എന്താണെങ്കിലും ഇന്ന് രാവിലെ അവരും പറഞ്ഞൊക്കെ തീർത്ത് വലിയ കുഴപ്പമില്ലാതെ ഈ സീസൺ അവസാനിക്കാൻ പോകുമ്പോൾ നമ്മളുണ്ടല്ലോ ഈ നല്ല മാങ്ങാപ്പഴം ഉണ്ടല്ലോ, മാങ്ങ, മാംഗോ മാംഗോ നല്ല ഭംഗിയുള്ള ഒരു വലിയ മാങ്ങ എടുത്ത് നമ്മൾ തോലൊക്കെ ചെത്തി അത് ചെത്തി അതിങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ വെച്ചു. വെച്ചതിന് ശേഷം കഴിക്കാനായിട്ട് പോകണം. നല്ല ഭംഗിയുള്ള മാങ്ങ കേട്ടോ. അപ്പൊ കാണാൻ നല്ല ഭംഗിയുള്ള മാങ്ങയാണ്. ഇത് കട്ട് ചെയ്തൊക്കെ വെച്ചതിന് ശേഷം മാങ്ങാണ്ടിയിലേക്ക് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഇടയിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള മൂന്നാല് പുഴു ഇങ്ങനെ വരുന്നു. അപ്പൊ നല്ല രുചിയുള്ള മാങ്ങയാണെന്ന് കേട്ട് വാങ്ങിച്ചതാണ്. നല്ല മാങ്ങാപ്പഴമാണ്. തിന്നാനായിട്ട് വെട്ടി നല്ല ഭംഗിയായിട്ട് പ്ലേറ്റിൽ വെച്ചിട്ട് മാങ്ങാണ്ടി കളയാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഇടയിൽ നാല് പുഴുവിനെ കണ്ടത്. തീർന്ന്. എത്ര നല്ല മാങ്ങയെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം, ഇനി അത് തിന്നാൻ പറ്റുമോ? ആ അവസ്ഥയിലാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്. വളരെ നല്ല മനോഹരമായ ഒരു വീക്ക് പ്രതീക്ഷിച്ചിരുന്ന നമുക്ക് അകത്തോട്ട് കയറിപ്പോയ ചില പുഴുക്കൾ കാരണം ഷോ വളരെ മലിനമായി മാറിയിരിക്കുകയാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, അതിൽ നല്ല മനുഷ്യന്മാരും ഉണ്ട്. ആരാണോ പുഴു, അത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെയാണ് പറഞ്ഞതെന്ന് തോന്നിയാൽ നിങ്ങൾ തന്നെ, അത്രേ ഉള്ളൂ. സോ അങ്ങനെ കയറിപ്പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കാരണം ഇപ്പോൾ വളരെ അരോചകമായിട്ട് തോന്നുകയാണ്. അതായത് നമുക്കാർക്കും കിട്ടാത്തത് അവക്കും കിട്ടണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സ്ത്രീകളാണ് ഈ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നത്. ഇപ്പൊ അപ്പാനിയും അനുമോളും ഒക്കെ തമ്മിലുണ്ടായ വഴക്ക്, സത്യം പറഞ്ഞാൽ അപ്പാനിക്ക് കുറെ നെഗറ്റീവ് വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഉള്ളിൽ ചിലപ്പോൾ വിഷമമൊക്കെ കാണും. ഒരു മര്യാദയുടെ പുറത്താണ് അപ്പാനിയൊക്കെ ഉണ്ടായിരിക്കുന്നത്, അല്ലാതെ അനുമോളെടുത്ത് ഭയങ്കര സ്നേഹം കവിഞ്ഞ് ഒഴുകിയിട്ടല്ല. അതൊരു മര്യാദയാണ്. ഓക്കെ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, സീസൺ അവസാനിക്കാൻ പോകുന്നു. ആ ഒരു ബേസിക് മര്യാദ ഇല്ലാത്തവരാണ് അതിനകത്ത് കയറി നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.